മലയാളികൾക്കെല്ലാവർക്കും ഏറെ സുപരിചിതയായ മൃദുല വിജയിയുടെ സഹോദരിയായ പാർവതി വിജയിയുടെ വിവാഹമോചന വാർത്തയാണ് സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലാവുന്നത്. ഭർത്താവായ അരുണുമായുള്ള വിവാഹമോചനം പാർവതി വിജയ് ഇന്നലെയായിരുന്നു അറിയിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ ഭർത്താവ് സന്തോഷപൂർവ്വം തന്റെ പുതിയ പ്രണയവും വെളിപ്പെടുത്തി. സീരിയൽ നടിയായ സായിലക്ഷ്മിയുമായിട്ടുള്ള പ്രണയം വെളിപ്പെടുത്തിക്കൊണ്ടാണ് താൻ പാർവതിയുമായി വേർപിരിഞ്ഞുവെന്ന് അരുൺ വെളിപ്പെടുത്തിയത്. അരുണിന്റെയും സായിയുടെയും പ്രണയ വാർത്ത പുറത്തു വന്നപ്പോൾ ആർക്കും ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ സായി ലക്ഷ്മിയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ തന്നെ ഇരുവരും തമ്മിലുള്ള പ്രണയം എത്രമാത്രമെന്ന് ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. പ്രചരിക്കുന്നത് തന്റെ ഭർത്താവിനെ കുറിച്ചാണെന്ന വാർത്ത അറിഞ്ഞതോടുകൂടി താനും വിവാഹമോചിതയായി എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ പാർവതി വിജയ്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് താനും അരുണും തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ലെന്ന് പാർവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ചു ദിവസമായി അരുണിന്റെയും സായി ലക്ഷ്മിയുടെയും പ്രണയ വാർത്ത സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലാവുന്നുണ്ട്. എന്നാൽ ഈ ഒരു അഭ്യൂഹത്തിന് വിടയിട്ടുകൊണ്ടാണ് അരുണുമൊത്തുള്ള ചിത്രം സായി ലക്ഷ്മി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കുടുംബവിളക്കിന് ശേഷം ശ്യാമാംബരം എന്ന സീരിയലിലെ ക്യാമറമാനായിരുന്നു അരുൺ. ഇപ്പോൾ സാന്ത്വനം ടുവിന്റെ ക്യാമറമാനാണ്. ഈ ഒരു സീരിയൽ തന്നെയാണ് സായി ലക്ഷ്മിയും അഭിനയിച്ചു വരുന്നത്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാവുന്നതും അടുപ്പത്തിലാവുന്നതുമൊക്കെ ഈ ഒരു സീരിയലിൽ സായി ലക്ഷ്മി വന്നതിനു ശേഷമാണ്. കുറച്ചു ദിവസമായി പാർവതി പങ്കുവയ്ക്കുന്ന ഒരു വീഡിയോകളിലും ചിത്രങ്ങളിലും ഒന്നും അരുണിനെ കാണാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പേരാണ് അരുണിനെ തിരക്കി സോഷ്യൽ മീഡിയയിൽ കമന്റുമായി എത്തിയത്. എന്നാൽ ഈ ഒരു കാര്യത്തിനൊന്നും പാർവതി വിജയ് മറുപടി നൽകിയിരുന്നില്ല. ഇപ്പോൾ ഔദ്യോഗികമായി വേർപിരിഞ്ഞതിനു ശേഷമാണ് തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് ആദ്യമായി വെളിപ്പെടുത്തിക്കൊണ്ട് പാർവതി വിജയ് വന്നത്.